നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് അക്കരപ്പച്ച എന്ന കഥയാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഭാഗ്യങ്ങളെ തട്ടിക്കളഞ്ഞ് അയലത്തെ ആളുടെ ഭാഗ്യം തേടി പോകുന്നവർക്ക് വരുന്ന ദുർവിധിയാണ് ഈ കഥയിലുള്ളത്. കഥയിലേക്ക് പോകാം. തോമസ് സാർ പച്ച പാവമായ സൽസ്വഭാവിയായ സാമ്പത്തിക ശാസ്ത്രത്തിൽ അസാമാന്യ വിവരമുള്ളൊരു പണ്ഡിതനാണ്. റിസർച്ച് ഗൈഡ് ആയതുകൊണ്ട് തിരക്കും കൂടുതലാണ്. ആരോടും കയർക്കാത്ത, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ സ്വന്തം ബുദ്ധിമുട്ടാണെന്ന് കരുതി സഹായഹസ്തം നീട്ടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ബോയ്സ് ഹോസ്റ്റൽ വാർഡൻ കൂടിയാണ്. അസിസ്റ്റൻറ്റ് വാർഡനും ജൂനിയർ അധ്യാപകനുമായ ഞാൻ അങ്ങനെ തോമസ് സാറിൻ്റെ കുഞ്ഞ് കുഞ്ഞനുജനായി മാറി. ഹോസ്റ്റലിൽ അടുത്തടുത്ത മുറികളിലുള്ള താമസം ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചു. സാറിന് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പച്ചൻ വളരെ നേരത്തെ മരിച്ചു പോയിരുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്ന സാർ പഠിച്ച് പി എച്ച് ഡി എടുത്ത് പേരുകേട്ട ഒരു പ്രമുഖ കോളേജിൽ അധ്യാപകനായി. രോഗിയായ അമ്മയ്ക്ക് ഏക ആശ്രയം മകനാണ്. അതുകൊണ്ടാകാം വയസ്സ് മുപ്പത്തിയാറായെങ്കിലും ഒറ്റയാനാണ്. നാട്ടിലുള്ള അമ്മയെ അവിടെ നിന്ന് ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ നാട്ടിൽ അയൽപക്കത്തെ ഒരു വീട്ടിലെ കാര്യങ്ങൾ ഓർത്തത്. പ്രായമുള്ളൊരു അപ്പനും അമ്മ ഉണ്ടായിരുന്ന ഒരു ഒറ്റ മകൾ പ്രസവത്തെ തുടർന്ന് മരിച്ചുപോയി. മകളുടെ ഭർത്താവ് വേറെ കല്യാണവും കഴിച്ചു. ആ കുഞ്ഞ് വല്യപ്പൻ്റെയും വല്യമ്മയുടെയും കൂടെയാണ് വളരുന്നത്. നല്ല നിലയിൽ കെട്ടിച്ചു വിടാനുള്ള ചുറ്റുപാടൊന്നും അവർക്കില്ല. പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്. മുപ്പതിനോടടുത്ത പ്രായവുമുണ്ട്. കാണാൻ അത്യാവശ്യം നല്ലതുമാണ്. സാറിനോട് ഈ വിവരങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യം ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. സാറ് തന്നെയാണ് കല്യാണത്തിനുള്ള എല്ലാ ചിലവുകളും എടുത്ത് അത്യാവശ്യം സ്വർണവും തുണികളുമൊക്കെ വാങ്ങിക്കൊടുത്തതും. കല്യാണം കഴിഞ്ഞ അമ്മയുടെ കൂടെ നാട്ടിലെ വീട്ടിൽ താമസിപ്പിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും സാർ വീട്ടിൽ പോയി. തിങ്കളാഴ്ച രാവിലെ നേരെ കോളേജിലെത്തുകയാണ് പതിവ്. കാലങ്ങൾ മുന്നോട്ട് പോയി. സാറിനൊരു മകളുണ്ടായി. മോളുടെ കിളിക്കൊഞ്ചലുകൾ സാറിൻ്റെ ജീവിതത്തിന് ഒരു സ്വർഗാനുഭവം തന്നെ നൽകി. അവൾ സാറിൻ്റെ ജീവിതത്തിന് പുതിയ അർത്ഥങ്ങളും മാനങ്ങളും സമ്മാനിച്ചു. അത് എന്നെയും സന്തോഷിപ്പിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അമ്മ തീരെ കിടപ്പിലായി. ഒരു രാത്രിയിൽ ശ്വാസം മുട്ടൽ വരികയും ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ മരണപ്പെടുകയും ചെയ്തു. സാറിനെ അമ്മയുടെ അമ്മയുടെ മരണം പ്രതീക്ഷിച്ചതിലും കൂടുതൽ ദുഃഖത്തിലാക്കി. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ സാർ ഭാര്യയെയും മോളെയും കോളേജിനടുത്ത ഒരു വാടക വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസം തുടങ്ങി. സാറിൻ്റെ ഭാര്യ കാലത്തിനൊത്ത് വളർന്ന് ഒരു പുതുതലമുറക്കാരിയായി മാറി. പണ്ട് നാട്ടിൻപുറത്ത് താമസിക്കുമ്പോൾ പുറം ലോകം കാണാത്ത ഒരു ശാലീന സുന്ദരിയായിരുന്നു. എന്നാൽ ഇന്ന് കണ്ടാൽ ഒരു കോളേജ് പ്രൊഫസറുടെ ഭാര്യയുടെ പ്രൗഢി തോന്നിപ്പോവും. എന്നാൽ സാർ പഴയ പോലെ സൗമ്യനായി തന്നെ മുന്നോട്ട് പോയി. മോളെ സ്കൂളിൽ ചേർത്തു. കാർ ഓടിച്ച് മോളെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ടുവരുന്നതുമെല്ലാം ജെസ്സിയാണ്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സാർ എന്നെ ഫോണിൽ വിളിച്ചു. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വിശേഷങ്ങൾ ചോദിച്ചു. ഒടുവിൽ എന്നെ ഒന്ന് കാണാൻ സൗകര്യപ്പെടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടു.
സാർ വളരെ വികാരാധീനനായി. കല്യാണം കഴിഞ്ഞ് കുറേ നാൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞുണ്ടായതിനു ശേഷം ഇടയ്ക്ക് ജെസ്സിക്ക് ദേഷ്യപ്പെടുന്ന രീതിയുണ്ടായിരുന്നു. ക്ഷീണവും ബുദ്ധിമുട്ടുമാകാമെന്നാണ് കരുതിയത്. പിന്നെ പിന്നെ തന്നോടൊരു അടുപ്പവും കാണിക്കാറില്ലായിരുന്നു. എപ്പോഴും ഫോണിൽ തന്നെയാണ്. ആരെയാണ് വിളിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ എന്നും കരുതി ഒന്നും ചോദിച്ചില്ല. അമ്മ മരിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുപോരാനായിട്ട് തീരുമാനിച്ചപ്പോൾ വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ നടക്കുന്ന പോലെ ആഴ്ചയിൽ ഒരിക്കൽ താൻ ചെന്നാൽ മതിയെന്നായിരുന്നു ജെസ്സിയുടെ വാദം. എന്താണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ കാര്യങ്ങൾ ശരിയല്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവിടെ നിന്ന് പോരണം എന്ന് താൻ ശഠിച്ചത്. നാട്ടിലെ ചിലർ ശരിയല്ലാത്ത കുറേ കാര്യങ്ങൾ സാറിനോട് പറഞ്ഞു. ഒരാൾ സ്ഥിരമായി അവിടെ താനില്ലാത്തപ്പോൾ വരുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യാതെ കിടപ്പായതുകൊണ്ട് മറ്റ് തടസ്സങ്ങളൊന്നും അവർക്കിടയിൽ ഉണ്ടായില്ല. പക്ഷേ ഇവിടെ വന്നിട്ടും തന്നിഷ്ടം പോലെ തന്നെ നടക്കുകയാണ്. ഒടുവിൽ ഗതികെട്ട് സാർ നേരിട്ട് ചോദിച്ചപ്പോൾ ജെസ്സി സമ്മതിച്ചു. പണ്ട് മുതലേ ഉള്ള ബന്ധമായിരുന്നു, പിരിയാൻ പറ്റില്ല. പക്ഷേ കുട്ടി നിങ്ങളുടെ തന്നെയാണ്. ഒരു കൂസലുമില്ലാതെ അവൾ പറഞ്ഞു. ഒടുവിൽ പിരിയാൻ തന്നെ തീരുമാനിച്ചു. ജോയിൻറ്റ് ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. രണ്ട് കൈയും തലയിൽ വെച്ച് ഇടിവെട്ടേറ്റ പോലെ ശ്വാസം കിട്ടാതെ ഞാൻ ഇരുന്നു പോയി. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ശബ്ദം ഇറങ്ങിപ്പോയോ? ഞാൻ വളരെ ബുദ്ധിമുട്ടി. എൻ്റെ സാറേ മാപ്പ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിരപരാധിയാണ്. ഞാൻ രണ്ടുപേരുടെയും നന്മ മാത്രം ഓർത്ത് പറഞ്ഞതാണ്. എന്നോട് പൊറുക്കണം. കൈകൂപ്പിക്കൊണ്ട് ഞാൻ വിതുമ്പിപ്പോയി. സാർ എഴുന്നേറ്റ് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. അയ്യോ, ഞാൻ സാറിനോട് വിവരം പറഞ്ഞെന്നേ ഉള്ളൂ. മറ്റുള്ളവർ പറഞ്ഞ് ഇതറിയുന്നതിലും നല്ലതല്ലേ എന്ന് വിചാരിച്ചു. കുറച്ചു നേരം ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്നിറങ്ങി. അന്ന് രാത്രി സത്യത്തിൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കോടതിയിൽ കേസ് നടന്നു. ഡൈവോഴ്സായി. കുട്ടിയെ ജെസ്സി കൊണ്ടുപോയി. മോളെ എല്ലാ മാസവും കോടതിയിൽ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് കോടതി ഉത്തരവുമുണ്ടായിരുന്നു. ആദ്യമൊക്കെ മോളെയും കൊണ്ട് വരുമ്പോൾ ജെസ്സി വലിയ തനക്കൽ തന തലക്കനത്തിൽ തന്നെ ആയിരുന്നു. അങ്ങനെ കുറച്ചു കാലങ്ങൾ പോയി. പിന്നെ പിന്നെ ജെസ്സിയുടെ പഴയ ആവേശം കുറഞ്ഞതുപോലെ തോന്നിച്ചു. സാർ കോളേജിൽ വീണ്ടും റിസർച്ചിൽ മുഴുകി. അങ്ങനെ ഇരിക്കെ ആ കോളേജിൽ തന്നെ ജോലി ചെയ്യുന്ന ഹസ്ബൻഡ് മരിച്ചൊരു ടീച്ചറുടെ വീട്ടുകാർ സാറിന് വേണ്ടി കല്യാണം ആലോചിച്ചു. പലരെ കൊണ്ടും പറയിപ്പിച്ചു. സാർ മറുപടിയൊന്നും പറഞ്ഞില്ല. ഒരു ദിവസം ലൈബ്രറിയിൽ വെച്ച് ആ ടീച്ചർ സാറിനെ നേരിട്ട് കണ്ടപ്പോൾ ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചു. ടീച്ചറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് സാറിനോട് ഒരു മിനിറ്റ് സമയം ചോദിച്ചു. അവർ മൂവരും ലൈബ്രറിയിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു. എന്തോ ഒരു നിയോഗം പോലെ അവർ രണ്ടുപേരും ഒന്നാകാൻ തീരുമാനിച്ചു. ചെറിയ ഒരു റിസപ്ഷനോടുകൂടി രജിസ്റ്റർ മാരേജ് നടത്തി. ടീച്ചർക്കും സാറിൻ്റെ മോളുടെ പ്രായത്തിലുള്ളൊരു മകളുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം മോളെ കോടതിയിൽ കാണാൻ പോയപ്പോൾ സാർ ഒറ്റയ്ക്കല്ലായിരുന്നു. കോടതി വരാന്തയിൽ ക്ഷീണിച്ച് നിന്നിരുന്ന ജെസ്സിയുടെ അടുത്ത് ചെന്ന് സ്വകാര്യമായി ടീച്ചർ പറഞ്ഞു, ഇത്രയും നല്ലൊരു ഭർത്താവിനെ എനിക്ക് തന്നതിന് ദൈവത്തിനും പിന്നെ ജെസ്സിക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
ടീച്ചർ പറഞ്ഞത് കേട്ട് ജെസ്സിയുടെ മുഖം വിളറി വെളുക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.